കണ്ണൂർ റേഞ്ച് DIGയായി GH Yathish Chandra ചുമതലയേറ്റു. നേരത്തെ പോലീസ് കമ്മീഷണറായും യതീഷ് ചന്ദ്ര കണ്ണൂരിൽ പ്രവർത്തിച്ചിരുന്നു. പോലീസുകാർക്കിടയിൽ ഷോമാൻ എന്നറിയപ്പെടുന്ന യതീഷ് ചന്ദ്ര വീണ്ടും കണ്ണൂരിലെത്തുമ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. സാധാരണ കണ്ണൂരിലെത്തുന്ന DIGമാർ മാന്യമായി വലിയ ഒച്ചയനക്കമൊന്നുമില്ലാതെ മടങ്ങുകയാണ് പതിവെങ്കിലും കിട്ടിയ അവസരങ്ങളിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് യതീഷ് ചന്ദ്ര. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം മാത്രമേ കണ്ണൂരിൽ കാണുകയുള്ളൂവെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ ഈ ഉദ്യോഗസ്ഥൻ നടത്തിവെക്കാൻ സാധ്യതയേറെയാണ്. 2024 ഡിസംബർ 31-ന് സർക്കാർ പുറത്തിറക്കിയ IPS ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിൽ യതീഷ് ചന്ദ്ര കണ്ണൂരിൽ വീണ്ടും എത്തിയത് ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയായിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ഉദ്യോഗ കയറ്റം ലഭിച്ച IPS ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ യതീഷ് ചന്ദ്രയുണ്ടെന്ന കാരണമാണ്. ഡെപ്യൂട്ടേഷൻ കാലാവധി പൂർത്തിയാക്കി പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത യതീഷ് ചന്ദ്ര അവധിയിലായിരുന്നു. കണ്ണൂർ DIG ആയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നിയമനം നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളും കോഴിക്കോട് റൂറൽ ജില്ലയും അധികാരപരിധിയിൽ വരുന്ന തസ്തികയാണിത്. പൊതുജനങ്ങളെയും രാഷ്ട്രീയ പ്രവർത്തകരെയും തന്റെ അധികാര ഹുങ്ക് കൊണ്ട് അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള ഉദ്യോഗസ്ഥനാണ് യതീഷ് ചന്ദ്ര എന്നറിയപ്പെടുന്നത്. പുതുവൈപ്പിനിലെ സമരക്കാരെ യതീഷ് ചന്ദ്ര തല്ലിച്ചതച്ചപ്പോൾ കുട്ടികളെ പോലും വെറുതെ വിട്ടിരുന്നില്ല. ശബരിമലയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാത്ത പോലീസ് നടപടിക്കെതിരെ പ്രതികരിച്ച കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് ഗതാഗത കുരുക്കിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് തിരിച്ചു ചോദിച്ച യതീഷ് ചന്ദ്രയുടെ നടപടി ഏറെ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. മന്ത്രിയെ അപമാനിച്ചുവെന്ന് ആരോപിച്ച് BJP ശക്തമായി രംഗത്ത് വരികയും പാർലമെന്റിലടക്കം ഈ വിഷയം കത്തിക്കയറുകയും ചെയ്തിരുന്നു. ആലുവ റൂറൽ SP ആയിരിക്കെ CPM നടത്തിയ ഉപരോധ സമരത്തിന് നേരെ അങ്കമാലിയിൽ ലാത്തിചാർജ് നടത്തിയപ്പോഴാണ് യതീഷ് ചന്ദ്രയുടെ മുഖം ആദ്യമായി മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അന്ന് CPM ഓഫീസിനകത്ത് വരെ കയറി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പോലീസ് മർദ്ദിച്ചിരുന്നു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കെ പുതുവൈപ്പിനിലെ IOC പ്ലാന്റിനെതിരെ സമരം നടത്തിയവർക്കെതിരെ ലാത്തിചാർജ് നടത്തിയതും വലിയ വിവാദമായ സംഭവമാണ്. ലാത്തിചാർജിനെ കുറിച്ച് അന്വേഷിച്ച മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരായ തന്റെ നിലപാട് വിശദീകരിക്കവേ അലൻ എന്ന ബാലൻ തന്നെ മർദ്ദിച്ചത് DCP ആണെന്ന് വ്യക്തമാക്കിയതും പിന്നീട് വലിയ വാർത്തയായി. കണ്ണൂർ SP ആയിരിക്കെ ലോക്ക്ഡൌൺ ലംഘിച്ച് അഴീക്കോട് റോഡിൽ ഇറങ്ങിയവരെ ഏത്തമിടുവിപ്പിച്ചും യതീഷ് ചന്ദ്ര പുലിവാൽ പിടിച്ചു. കർണാടകയിലെ ഡാബർഗാരയാണ് യതീഷ് ചന്ദ്രയുടെ സ്ഥലം. 2011 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് യതീഷ് ചന്ദ്ര. കണ്ണൂർ SP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കോഴിക്കോട് റൂറൽ SP ആയി. കുഴൽപ്പണ മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് അപ്പോഴാണ്. കണ്ണൂരിലെ KAP 4-ാം ബറ്റാലിയൻ കമാൻഡറായിട്ടായിരുന്നു അടുത്ത നിയമനം. പിന്നീട് എറണാകുളം റൂറൽ SP ആയും കൊച്ചി സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറായും ക്രൈംബ്രാഞ്ച് SP ആയും തൃശൂർ റൂറൽ SP ആയും കണ്ണൂർ SP ആയും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ പൂരത്തെ ആവേശത്തിലാക്കിയ SP എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ മിന്നും താരമാണ് യതീഷ് ചന്ദ്ര. സൗന്ദര്യവും ആകാരഭംഗിയുമുള്ള ഈ യുവ IPS ഓഫീസർക്ക് ഫോളോവേഴ്സ് ഏറെയാണ്.